സാധാരണക്കാരന്റെയും പെൻഷൻകാരുടെയും വേദന സർക്കാർ കണ്ടില്ലെന്ന് നടിക്കുകയാണെന്ന് A I C C general secretary K C Venugopal പറഞ്ഞു. പെൻഷൻ കൊടുക്കുന്നതിലും ശമ്പള അലവൻസ് നൽകുന്നതിലും സർക്കാർ വലിയ തോതിൽ കുടിശ്ശിക വരുത്തുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ജീവനക്കാരെയും പെൻഷൻകാരെയും സർക്കാർ ശത്രുപക്ഷത്ത് നിർത്തുകയാണെന്നും കെ സി വേണുഗോപാൽ കൂട്ടിച്ചേർത്തു. കണ്ണൂരിൽ നടക്കുന്ന Kerala State Service Pensioners Association നാൽപ്പത്തൊന്നാം സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
അവരുടെ ജീവിത പ്രയാസങ്ങൾ അലട്ടാത്ത വണ്ണം പിണറായി തന്റെ മനസ്സ് ശരിയാക്കി വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് കഴിഞ്ഞ പത്ത് കൊല്ലത്തെ അനുഭവത്തിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. സാധാരണ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് കാലത്ത് അവരുടെ സംഘടനകൾ പറയാറുണ്ട്, നമ്മൾ പറയാറുണ്ട്, സംഘടനകളുമായി ചർച്ച നടത്തും. അപ്പൊ തൊഴിലാളികളുടെ കാര്യത്തിലായാലും ജീവനക്കാരുടെ കാര്യത്തിലായാലും ഒക്കെ തന്നെ ഒരു അനുഭാവപൂർവമായ പരിഗണന, അതാണല്ലോ കമ്മ്യൂണിസ്റ്റ് സർക്കാരുകൾ എന്ന് പറഞ്ഞവർ പറയാറുണ്ട്. ഇപ്പൊ ആ കാറ്റഗറി ഇല്ല, അത് കംപ്ലീറ്റ് മാറ്റിയിരിക്കുകയാണ്. പിണറായിയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പ്രയോറിറ്റി ഏരിയ അല്ല. അടിസ്ഥാന വർഗ തൊഴിലാളി എന്ന് അവരുടെ എല്ലാ കാലത്തെയും മാൻഡേറ്റ് ഇപ്പൊ അവർക്കൊരു പ്രയോറിറ്റി സെക്ടറേ അല്ല. ഇത് സാമാന്യേന ജനങ്ങളുടെ ജീവിത പ്രയാസത്തെ വർദ്ധിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പൊ ഡി എ കുടിശ്ശിക, നിങ്ങളെ ഈ സർക്കാർ തന്നെ ഒരു കുടിശ്ശിക സർക്കാരാണ്. കാരണം എല്ലാത്തിനും കുടിശ്ശിക വരുത്തിക്കൊണ്ടിരിക്കുക എന്നുള്ളത് ഒരു ഡെഫിനേഷൻ കൊടുത്താൽ കുടിശ്ശിക സർക്കാർ എന്ന് വിളിക്കുന്ന പിണറായി സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം എല്ലായിടത്തും ക്ഷേമ പെൻഷനുകൾ കുടിശ്ശിക, തൊഴിലാളി ക്ഷേമ ബോർഡിന്റെ പെൻഷനുകൾ കുടിശ്ശിക, പെൻഷന് കുടിശ്ശിക, ശമ്പള അലവൻസുകൾക്ക് കുടിശ്ശിക. എത്ര നാളായി ഡി എ കുടിശ്ശിക? അത് പരിഹരിക്കാൻ മാർഗമില്ല. നമുക്കറിയാം, ജീവനക്കാരുടെ ചികിത്സാ പദ്ധതി പേരിന പദ്ധതിയൊന്നും, പക്ഷേ എത്ര ജീവനക്കാർക്ക് പെൻഷൻകാർക്ക് ആ പദ്ധതി കൊണ്ട് പ്രയോജനം കിട്ടുന്നുണ്ട്? മെഡിസാർ പദ്ധതി കൊണ്ട് എത്ര പെൻഷൻകാരന് ആ പദ്ധതി പെൻഷൻ കിട്ടുന്നുണ്ട്? മിക്കവാറും ഹോസ്പിറ്റലുകളിൽ ഇത് എടുക്കാറില്ല ഈ പദ്ധതി. അവർ കോപ്പറേറ്റ് ചെയ്യാൻ തയ്യാറാവാറില്ല. നിങ്ങളുടെ വിഹിതം കൂട്ടുന്നതല്ലാതെ ആ വിഹിതം കൂട്ടുന്നതനുസരിച്ച് ജീവനക്കാരന് പെൻഷൻകാരന് ചികിത്സാ സൗകര്യം കിട്ടുന്നതിന് വേണ്ടിയുള്ള ഒരു നടപടിയില്ല.
സംസ്ഥാന പ്രസിഡന്റ് എം പി വേലായുധൻ അധ്യക്ഷത വഹിച്ചു. എം പി എം കെ രാഘവൻ, മുൻമന്ത്രി കെ സി ജോസഫ്, മുല്ലപ്പള്ളി രാമചന്ദ്രൻ തുടങ്ങിയവർ സംബന്ധിച്ചു.
ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡ്ഡിംഗ് ഫെസ്റ്റ്. ഓരോ ദിവസവും ഓരോ വ്യത്യസ്ത ബ്രൈഡൽ ഡിസൈനുകൾ, എല്ലാ വിഭാഗം ഉപഭോക്താക്കളെയും തൃപ്തിപ്പെടുത്തുന്ന ഡിസൈനുകൾ, എല്ലാ ബഡ്ജറ്റിലുമുള്ള വിവാഹ വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകൾ, എല്ലാ വെഡ്ഡിംഗ് പർച്ചേസുകൾക്കൊപ്പവും ആകർഷകമായ ഡിസ്കൗണ്ടുകളും കൈനിറയെ സമ്മാനങ്ങളും. കൂടാതെ കലക്കൻ cash back offer. Wedding purchase നടത്തുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് മുഴുവൻ തുകയും തിരികെ നൽകുന്നു. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Main Road, Iritty. Also at Kanhangad, Payyanur, Kannur and Mele Pattambi.